ഹായ്, എനിക്കൊരു കല്യാണത്തിന് പോകാൻ നിൽക്കട്ടാ. അതിന് മുമ്പ് വൈഫിന് വാങ്ങിച്ച ഡ്രസ്സ് എത്രയാണെന്ന് കാണിച്ചില്ല കേട്ടാ. കാണിച്ചു, കറക്റ്റായി കാണിച്ചില്ല. ഇപ്പൊ കാണിക്കട്ടാ ഉറപ്പായിട്ട്. ഒന്ന്, രണ്ട്, ഇത് മൂന്ന് കേട്ടാ. പിന്നെതാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് നൈറ്റിയാണ് കേട്ടാ. പിന്നെ ഇതൊക്കെ ടോപ്പിന്റെ മറ്റേ പാൻറ്റുകളൊക്കെയാണ്, ഷാള് പാൻറ്റ് ഇതൊക്കെയാണ് കേട്ടാ.
പിന്നെ
കല്യാണത്തിന് മുമ്പ് ഇനിയൊന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അതിന് മുമ്പ് ഇതാ അപ്പൊ ഇതാ കയ്യിലാക്കിയിട്ട് ചോര വന്നിരിക്കുകയാണ്. അതാണ് കരഞ്ഞിട്ടിതാ സങ്കടത്തിലിരിക്കുകയാണ് കേട്ടാ. ഇനിയൊന്ന് വൈഫിന് വാങ്ങിച്ചിട്ട് എന്താണ് കാണിച്ചത് കേട്ടാ. കല്യാണത്തിന് പോകാൻ നിൽക്കാണ്.
എന്താ?
ഇതാ ഇത് കണ്ടോ, ഇതാണ് മുല്ലപ്പൂ കേട്ടാ.
അത് കണ്ടാ.
വില കൂടുതൽ പറഞ്ഞപ്പതാ എത്ര എത്ര ഗ്യാപ്പ് വിട്ട് കെട്ടിയിരിക്കണ്ട പൂവ്. ഇതാ പൂവ് വെച്ച് വിടാൻ പോകണ്ട. കറക്റ്റ്. ഓക്കെ, ആരൊക്കെ കല്യാണത്തിന് മുമ്പ് പൂ വെച്ചിട്ട് പോയെന്ന് കമന്റ് ചെയ്യും. വീഡിയോ ലൈക്ക് ചെയ്യും. ഓക്കെ.